Hello dears, welcome to Achus design. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ദേ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ക്ലോത്തിൻ്റെ പേര് നാട എന്നാണ് കേട്ടോ, നാട. അപ്പോൾ ഇത് നമുക്ക് എന്തിനാണെന്നറിയാമോ? ഇത് നമ്മുടെ ഹൂപ്പൊക്കെ നമ്മുടെ ഫ്രെയിമിലൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത്, അതായത് ഈ ഒരു തുണി നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മുടെ ഈ രണ്ട് പാർട്സ് ഉണ്ടല്ലേ നമ്മുടെ ഫ്രെയിമിന്. അപ്പം നമുക്ക് ഒരു പാർട്ട്, താഴത്തെ പാർട്ടില്ലേ, മിക്ക പ്രാവശ്യവും ഇങ്ങനെ എല്ലാവർക്കും സംഭവിക്കാവുന്നതാണ്. ഇങ്ങനെ എന്താ പറയുക, ക്രാക്കൊക്കെ വീണിട്ട് പൊട്ടിപ്പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനും നമ്മുടെ തുണി ഡാമേജ് വരാതിരിക്കാനും ഒക്കെ നമുക്കിതാ ഈ ഒരു നാട കൊണ്ട് നമുക്ക് ഈ ഒരു ഫ്രെയിം കവർ ചെയ്ത് കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ പേര് നാട എന്നാണ് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈൻ സ്റ്റോറുകൾ, അതായത് ആമസോൺ ഒക്കെ പോലുള്ള സ്റ്റോറുകളിലൊക്കെ നമുക്ക് അവൈലബിളായിട്ട് ഉള്ള കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ തുണി എടുക്കുക. ഏകദേശം ഒരു 1 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു നാട വരുന്നത് കേട്ടോ. 1 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.25 ഇഞ്ച് അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഈ നാട ഈ ഒരു സംഭവം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, തീരെ കട്ടി കുറവുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പം നല്ല പ്യുവർ കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണിത്. അപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിലൊക്കെ എന്താ അമ്മമാർക്കൊക്കെ നേരിയതൊക്കെ ഇല്ലേ, നമ്മുടെ മുണ്ടും നേരിയതും ഒക്കെ, അപ്പം കട്ടി കുറഞ്ഞ ഭാഗം അവിടെ ആ ഒരു തുണി ഒരു 1 ഇഞ്ച് വീതിയിൽ അല്ലെങ്കിൽ 1.25 ഇഞ്ച് വീതിയിൽ നിങ്ങൾ കട്ട് ചെയ്ത് നീളത്തിലെടുത്തിട്ട് ഈ ഒരു നാട ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ നിങ്ങൾ ആ ഒരു ക്ലോത്തും അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കിട്ടാത്തവർ അപ്പോൾ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയണത് അതാണ് കേട്ടോ. അത് തീരെ കട്ടി കുറഞ്ഞിട്ടുള്ള നേരിയതൊക്കെ ഇല്ലേ, അമ്മൂമ്മ മുത്തശ്ശിമാരൊക്കെ ഉടുക്കുന്ന, അപ്പോൾ അവർ ഉടുക്കുന്ന ടൈപ്പ് എടുക്കുക കേട്ടോ. തീരെ കട്ടി കുറഞ്ഞിട്ടുള്ള നല്ല പ്യുവർ കോട്ടൻ്റേതായിട്ടുള്ള ഫാബ്രിക് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എവിടെയാണ് ക്രാക്കൊക്കെ വീണിട്ടുള്ളത്, അത് ക്രാക്കിന് വീണില്ല എങ്കിൽ പോലും നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഭാഗത്തേക്ക് നമുക്കൊന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് ഞാനൊന്ന് കൊടുക്കും. കൊടുത്തിട്ട് ഈ ഒരു B7000 എന്ന് പറയുന്ന ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടി കിട്ടുന്ന ഒരു ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് തീർന്നു. ഞാൻ എല്ലാ പരിപാടികളും ചെയ്യണത് ഇതിനകത്തായതുകൊണ്ട് ഇത് കംപ്ലീറ്റ് തീർന്നിരിക്കുക കേട്ടോ. അതിനകത്തുനിന്ന് അവസാനത്തെ ഭാഗം വരെ ഞാനിങ്ങനെ ഞെക്കി എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ രണ്ട് എല്ലാ സൈഡിലേക്കും, എല്ലാ സൈഡിലും വേണ്ട, നമുക്ക് ആ ഒരു എവിടെ നിന്നാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നാട എടുക്കുക. ഇനിയും നാട എടുക്കുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, എത്രയൊക്കെ ലെങ്ത് വേണമെന്നനുസരിച്ച്. പിന്നെ വേസ്റ്റായി പോവരുത്. വേസ്റ്റായി പോവാതിരിക്കാനായിട്ട് അത്യാവശ്യം ദാ ഇതേപോലെ കുറച്ചങ്ങ് അഴിച്ചിടുക. അഴിച്ചിട്ടിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേ ഇവിടുന്ന് അങ്ങനെ നമ്മുടെ ഗ്ലൂ ഒട്ടിച്ച ഭാഗത്ത് നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പതുക്കെ പതുക്കെ നമ്മൾ ചരിച്ച് ചരിച്ച് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒറ്റ സ്പീഡ് എടുക്കണ്ട, പതുക്കെ ചെയ്താൽ മതി. ഇതേപോലെ ചരിച്ച് ചരിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോന്നായിട്ടും ദാ ഇതേപോലെ ഇങ്ങനെ ഇളക്കി നമുക്ക് അതിൻ്റെ അകത്തൂടി അകത്തൂടി ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. കാരണം പിന്നെ ഈ ഇതില്ലേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യമുണ്ട്, കട്ട് ചെയ്ത് അത്രയും തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ തുണി നമുക്ക് വേസ്റ്റായിപ്പോവും. അപ്പോൾ അതിന് നല്ലത് ഇതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ കയറ്റി ഇങ്ങനെ എടുക്കുന്നത് തന്നെ നല്ലത്. ബാക്കി വരുന്നതൊക്കെ നമുക്ക് ചുറ്റി അതിന് നാടയ്ക്കകത്തോട്ട് ചുറ്റി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇതേപോലെ നമ്മളിങ്ങനെ ചരിച്ച് ചരിച്ചിട്ട് അങ്ങനെ ചെയ്ത് പോയാൽ മതി കേട്ടോ. ഇത് മെയിനായിട്ട് നമുക്ക് നമ്മുടെ തുണി ഡാമേജ് ആവത്തില്ല. ഇപ്പം നമുക്കൊരു ഇപ്പം ഈ ഒരു ഫ്രെയിമെന്നല്ല, ഇതിപ്പം ചെറിയൊരു ഫ്രെയിമാണ്. ഇപ്പം നമുക്ക് വലിയ ഫ്രെയിം നമ്മുടെ അരി സ്റ്റാൻഡിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ വലിയ ഫ്രെയിമില്ലേ, നമ്മുടെ 16 ഇഞ്ച്, 18 ഇഞ്ച്, 20, 22 ഇഞ്ച് അതൊക്കെ വരുന്ന ഫ്രെയിമുകളുണ്ടല്ലോ, ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഈ ജോർജറ്റിൻ്റെയൊക്കെ ഫാബ്രിക്കിലാണ് നമ്മൾ കൂടുതലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജോർജറ്റിൻ്റെ ഫാബ്രിക് എന്ന് പറയുമ്പോൾ തന്നെ അതറിയാമല്ലോ, നല്ല സ്മൂത്തായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതിങ്ങനെ വലിഞ്ഞിരിക്കും. നമ്മൾ ഈ ഒരു ഫ്രെയിമിൽ മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ തുണിക്ക് ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. ഇപ്പോൾ കോട്ടൺ ആണെങ്കിൽ പ്രശ്നം ഉണ്ടാവത്തില്ല, അതേസമയം ജോർജറ്റിൻ്റെയൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, നമ്മുടെ വിചിത്ര സിൽക്സ് അതുപോലത്തെയൊക്കെ ഫാബ്രിക്കിലൊക്കെ നമുക്ക് ഉണ്ടാവും, സിൽക്ക് ഫാബ്രിക് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ഒരു നാട കൊണ്ട് നമ്മുടെ ഈ ഒരു ഫ്രെയിം ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് ഒഴിവാക്കി കിട്ടും. നമ്മുടെ തുണിക്കൊന്നും ഒരു ഡാമേജും വരത്തില്ല, നമുക്ക് ഫ്രെയിമിനും ഡാമേജ് ഉണ്ടാവത്തില്ല, നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു നാട. ഇനി ഇത് കിട്ടാത്തവർക്ക് ഞാൻ പറഞ്ഞു തന്ന വഴി യൂസ് ചെയ്യുക. നമ്മുടെ നേരിയതിൻ്റെ പാർട്ട് ഒരു 1.25 ഇഞ്ചിന് കട്ട് ചെയ്തെടുക്കുക.
മനസ്സിലായോ? ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ലാസ്റ്റ് ഭാഗം വരുമ്പോൾ നമുക്ക് അത്രയും കിട്ടി കണ്ടോ. എന്നിട്ട് ഞാൻ അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ ഗ്ലൂ വെച്ചിട്ട് തന്നെ അവിടെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കും. അപ്പോൾ ഈ ഗ്ലൂ പെട്ടെന്ന് ഒട്ടി കിട്ടുന്ന ഗ്ലൂ ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, ഉണങ്ങി കിട്ടും നമുക്കിത്. ഇത് എന്നിട്ട് അതാ ഇതുപോലെ അങ്ങ് നമ്മൾ ഒട്ടിച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് അങ്ങോട്ട് ഉണങ്ങിക്കോളും. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട, നമ്മളിനിയിപ്പം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ള പോർഷൻ എക്സസ് ആയിട്ട് വന്നതെല്ലാം നമ്മൾ ചുറ്റി അങ്ങനെ മാറ്റി അങ്ങനെ അങ്ങ് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് ഞാൻ ഒരു തുണി ഫ്രെയിം ഫിക്സ് ചെയ്ത് തരാം. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ ഇത് ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫ്രെയിമിൻ്റെ ആ ഒരു സ്ക്രൂ ഒക്കെ നമ്മൾ അതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കുമായിരുന്നു. ഇനിയിപ്പം നമ്മൾ ഈ തുണി ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു സ്ക്രൂ ഇത്തിരി ഒന്ന് ലൂസാക്കി കൊടുക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഫ്രെയിം നമ്മുടെ സ്ക്രൂ ഉള്ള ഫ്രെയിം അതിനകത്തോട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം, അല്ലാതെ ആദ്യമേ കയറി അങ്ങ് വലിച്ചങ്ങോട്ട് എടുക്കരുത്. അപ്പം നമ്മുടെ മുകളിലത്തെ എന്താ പറയുക പാർട്ടൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് ആ ഒരു സ്ക്രൂ നല്ലോണം എന്താ പറയുക ഇത്ര ലൂസാക്കിയിട്ടൊക്കെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. എന്നിട്ട് ഇത് നാല് സൈഡിലേക്ക് നമ്മളൊന്ന് വലിച്ചു കൊടുക്കുക, നമ്മുടെ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ്, അതേപോലെ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താ തുടർന്നും വീഡിയോസൊക്കെ കാണുക. അപ്പം നമുക്ക് ഇതേപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.